ഓ നാശം. ആ ഇടയ്ക്ക എടുത്ത് ഞാൻ ഗണപതിക്ക് തേങ്ങ അരയ്ക്കും. ഉറങ്ങാൻ നേരത്തെ ഒരു ദുന്തും ദും ദും ദും.
അനിച്ചേട്ടാ, ഞാൻ അറിഞ്ഞില്ല അനിച്ചേട്ടാ, പ്ലീസ്. എനിക്കിതൊക്കെ പേടിയാ. ഇനി ഞാനെല്ലാം നോക്കി ചെയ്തോളാം അനിച്ചേട്ടാ. അനിച്ചേട്ടാ.
പോ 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 പോ, വാ വരാൻ.
വിക്ടർ രാജ്,
അണ്ണാ അണ്ണാ ഇതാണ് പരീത് സായിപ്പ്. ആരുടെങ്കിലും കൈ വെട്ടണോ ആയിരം രൂപ ഇങ്ങനെ കൊടുത്താൽ മതി. കാല് വെട്ടണമെങ്കിൽ രണ്ടായിരം രൂപ. എതിർക്കണവന്റെ ഒന്നും തല പോലും മിച്ചം കാണത്തില്ല.
Victor Raj.
ഇയാള് ആ ഹാൻഡിലോട്ട് കൈവയ്ക്കേ.
ഇപ്പോഴും അനിയൻ കുഞ്ഞെ
കണ്ണൊക്കെ കുത്തി പൊട്ടിക്കാതെ. ദേ
ഞാൻ ഇതിലോട്ടൊന്ന് തൂക്കിക്കോട്ടോ.
ആ തോളത്തോട്ട് അത് തൂക്കിയിട്ട് ആ ഹാൻഡിലോട്ട് പിടിക്കേ.
ആ,
തോളി തൂക്കിയിട്ട് തിരിഞ്ഞിരുന്നാ മതി, മാരാരുടെ പിറവശ ഭംഗി.
തലതിരിഞ്ഞവന്മാർക്ക് അങ്ങനൊക്കെ തോന്നും. ഞാനിത് ആദ്യമായിട്ടൊന്നും അല്ല കുഞ്ഞെ. അമ്പലപ്പുഴ ഉത്സവത്തിന് വിമാനത്തിന്റെ പുറത്തിരുന്നൊരു പടം എടുത്തിട്ടുള്ളതാ. ആ വിമാനം അങ്ങ് ചതലെടുത്തു പോയി.
ആ സൂക്ഷിക്കണം സൂക്ഷിക്കണം, ഈ മാരാർ എവിടെ ഇരുന്നാലും തുരുമ്പെടുക്കും, അതാ പ്രമാണം.
അനിയൻ ചേട്ടാ, യമഹക്കാർ പുതിയൊരു മോഡൽ ഇറക്കിയിട്ടുണ്ട്.
ആ
മുപ്പത്തേഴായിരത്തി ഇരുന്നൂറ്റമ്പത് രൂപയേ ഉള്ളൂ. എക്സ്ട്രാകളൊന്നുമില്ലാതെ ഞാനൊരെണ്ണം വാങ്ങിക്കോട്ടെ?
വേണ്ട
അതെന്താ, എന്റെ അമ്മ ഇവിടുത്തെ അടുക്കളക്കാരിയായിരുന്നോണ്ടാണോ ഞങ്ങളുടെ അവകാശങ്ങൾ നിഷേധിക്കുന്നത്?
മോനെ കുഞ്ചു, ഈ ചെറുപ്രായത്തിലെ ഈ കമ്മ്യൂണിസ്റ്റ് ഒരു ഭാരമല്ലയോ?
അനിയൻ ചേട്ടാ, അപ്പേട്ടനോട് ഒന്ന് പറ പ്ലീസ്.
ഞാനും അങ്ങേരുമായിട്ടുള്ള ഇരിപ്പ് വശം ഇന്നലെ രാത്രി കൃത്യം പത്തേകാല് മണിക്ക് തെറ്റി.
ഒഴിവാക്കണമെങ്കിൽ അതങ്ങ് പറഞ്ഞാ മതി.
അതാ ഞാൻ പറഞ്ഞു വരുന്നത്. എനിക്കിപ്പൊ ചെയ്യാവുന്ന നീ ബൈക്കിലോട്ട് കയറിയിരിക്കാൻ നല്ലൊരു പടം എടുത്തുതരാം.
മാരാരെ അതേ കയറി ഒട്ടിയിരിക്കാ, താഴോട്ടിറങ്ങ്. ഇയാൾ ചത്തോ?
ഇപ്പൊ തന്നെ എന്റെ എടുത്തേനെ.
ചേക്കുട്ടി, സുദർശിനി എന്ന് വെച്ചാ എന്താ മീനിങ്? നല്ല കാഴ്ചയുള്ള കുട്ടിന്നാണോ അതോ കാണാൻ കൊള്ളാവുന്ന കുട്ടിന്നാണോ?
രണ്ടും ആയിക്കോട്ടെ, അതല്ലേ നല്ലത്.
രണ്ടും എനിക്ക് ചേരില്ലല്ലോ എന്ന് ആലോചിക്കായിരുന്നു.
ആര് പറഞ്ഞു? എന്റെ കണ്ണടയും കൂടെ വെച്ച് കഴിഞ്ഞപ്പോ സ്മാർട്ട് ലുക്കിംഗ് ഇന്റലിജന്റ് ഗേൾ ആയിരിക്കുന്നു.
Thank you.
ഇനി കല്യാണം കൂടി കഴിക്കേ വേണ്ടു.
ജയശ്രീക്ക് ഒരു കല്യാണ ആലോചന നടക്കുന്നില്ലേ?
ആലോചന നടക്കുന്നുണ്ട്, വീട്ടിലല്ല, എന്റെയും ഡോക്ടർ മധുവിന്റെയും മനസ്സിൽ. മധുവിനെ താൻ കണ്ടിട്ടുണ്ട്.
വിഷമം തോന്നരുത്, അത് നടക്കില്ല. ജയശ്രീക്ക് തീരെ പ്രതീക്ഷിക്കാത്ത വേറൊരു മാരേജാ നടക്കുക.
നടക്കുകയാണെങ്കിൽ ഇതേ നടക്കൂ, അല്ലെങ്കിൽ വേറൊന്നും ഉണ്ടാവില്ല.
എങ്കിൽ ഞാൻ എന്റെ സ്റ്റേറ്റ്മെന്റ് പിൻവലിച്ചു. ഹാഡ് ആൻ ഇന്റ്യൂഷൻ താനായതുകൊണ്ട് ഞാൻ തുറന്നു പറഞ്ഞു.
എഴുത്തുപുരയിലെ അല്ലേ താൻ? ഇന്റ്യൂഷനും ഫാന്റസിയും ഒക്കെ മുത്തശ്ശിയുടെ പാരമ്പര്യ സ്വത്തായിരിക്കും. Is she all right?
She's just fine. ഇന്നും പോയിരിക്കാ വേറൊരു സ്വീകരണത്തിന്.
ആ അകത്തേക്ക് കയറിയിരിക്കാം.
വേണ്ട വേണ്ട, ഞങ്ങൾ ഇവിടെ നിന്നോളാം.
ആ
ആ
അത് ഉള്ളില് നല്ല കാറ്റുണ്ടെണ്ണ, നല്ല കാറ്റുണ്ട്.
ഏത് ഉള്ളി കാറ്റല്ല, നിന്റെ ഉള്ളിലിരിപ്പ് എന്താണെന്ന് എനിക്ക് മനസ്സിലായി. പെമ്പിള്ളാരുടെ ഇടയിൽ കൂടെ പറന്ന് നടക്കാനുള്ള കൊതുകെ.
അയ്യേ, ഞാനാ ടൈപ്പല്ല അണ്ണാ.
പിന്നെ നീ ടൈപ്പാ?
ഞാൻ പെണ്ണുങ്ങളുടെ മുഖത്ത് പോലും അണ്ണ എന്നെ തെറ്റിച്ച്.
ആ ശരി ശരി, പോട്ടെ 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 പോട്ടെ.
നിങ്ങളെല്ലാം എന്റെ പേരക്കിടാങ്ങളാ. പ്രസംഗിക്കാനൊന്നും എനിക്കറിയില്ല, പിറുപിറുക്കാനേ അറിയൂ. അത് എന്നോട് തന്നെ പിറുപിറുക്കാൻ. അത് തന്നെയാ എന്റെ കവിതകളും. ഇപ്പോ ഇവിടെ ഇരുന്ന് നിങ്ങളോട് ഇങ്ങനെ സംസാരിക്കുമ്പോ എനിക്ക് തോന്നുന്നത് ഉഷസന്ധ്യയോട് സായം സന്ധ്യ എന്തോ പിറുപിറുക്കയാണെന്നാ. ഇവിടെ ഞാനും നിങ്ങളും കവയത്രിയും ആസ്വാദകരുമല്ല, ഒരു കാവ്യം തന്നെയാ.
മുത്തശ്ശി ഒരു കവിത ചൊല്ലണം.
ഇത് ഞാൻ തീരെ പ്രതീക്ഷിച്ചില്ല. ഓർമ്മക്കുറവുണ്ട്.
നാല് വരി മതി മുത്തശ്ശി.
അനിയൻകുട്ടാ,
അണ്ണാ, അണ്ണനെ മൈക്ക് വിളിക്കുന്നു.
മൈക്കല്ലടാ മുത്തശ്ശി.
ഞാനും കൂടെ വരട്ടെ?
എന്തിന്?
പെണ്ണുങ്ങളുടെ കോളല്ലേ അണ്ണ, ഒറ്റയ്ക്ക് പോകുന്നത് റിസ്ക് അല്ലേ അണ്ണാ?
എനിക്ക് യാതൊരു പേടിയില്ല.
ഞാനും കൂടെ.
പറഞ്ഞ വാ.
ആ.
മോനെ, കുട്ടിയോള് കവിത ചൊല്ലണോന്ന് പറയണു. എനിക്കൊന്നും ഓർമ്മയില്ല. ഏതാ ഇപ്പൊ ചൊല്ലുക?
ഓർമ്മക്കൂട്ടിലെ ഒറ്റക്കിളി,
വരികൾ എങ്ങനെയാ?
അക്ഷരനക്ഷത്രം കോർത്ത ജപമാലയും കയ്യിലേന്തി അഗ്നിയിൽ സ്ഫുടം ചെയ്തെടുത്ത മനസ്സാം ശംഖമൂതി.
എന്നെ കൊണ്ടാവില്ല കുട്ടി, നീ തന്നെ ചൊല്ലു മോനെ.
ഞാനോ ഇത്തരം പെൺകുട്ടികളുടെ മുമ്പ് വെച്ചോ?
ഇവൻ ഭംഗിയായി ചൊല്ലും എന്റെ കവിത. ആ. ഉം.
നല്ല മുത്തശ്ശിയാ. ആ.
<laughs>